കമ്മിറ്റി മുസ്ലിം യൂത്ത് ലീഗിൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന യുവജാഗ്രത റാലി ഇന്നിന്റെ അസ്തമാന സൂര്യകിരണങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് കരിമ്പയിൽ നിന്നും പ്രയാണം ആരംഭിച്ച് കല്ലടിക്കോട്ടേക്ക് എത്തിച്ചേരുമ്പോൾ ഈ പ്രദേശത്തിലെ മുഴുവൻ ആളുകളുടെയും സാന്നിധ്യത്തെ ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടെ കരിമ്പയിലേക്ക് സവിനയം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അക്ഷരമാലകൾ ചൊല്ലിക്കൊടുക്കേണ്ട പിഞ്ചു കുരുന്നിന്റെ കാതിൽ വരെ കൊലവിളിയുടെ മുദ്രാവാക്യങ്ങൾ പാടിക്കൊടുത്ത് രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളിൽ വർഗീയതയുടെ വിഷബീജം കുത്തിവെക്കുന്ന മതവർഗീയ കോമരങ്ങൾ രാജ്യത്തിന്റെ മതസാഹോദര്യ അന്തരീക്ഷത്തിന് നേർക്ക് പല്ലിളിച്ച് കാട്ടുന്ന വർത്തമാനകാലത്ത് അരുതെന്ന ആർജവമുള്ള ഇടപെടലിന്റെ ശബ്ദവുമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ യുവത്വം ഇന്നിന്റെ അസ്തമാന സൂര്യകിരണങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഫാസിസം, മതനിരാസം, ഹിംസാത്മക പ്രതിരോധം, മതസാഹോദര്യ കേരളത്തിനായി മുസ്ലിം യൂത്ത് ലീഗ് എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കമ്മിറ്റി മുസ്ലിം യൂത്ത് ലീഗിൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന യുവജാഗ്രത റാലി ഇന്നിന്റെ അസ്തമാന സൂര്യകിരണങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് കരിമ്പയിൽ നിന്നും പ്രയാണം ആരംഭിച്ച് കല്ലടിക്കോട്ടേക്ക് എത്തിച്ചേരുമ്പോൾ ഈ പ്രദേശത്തിലെ മുഴുവൻ ആളുകളുടെയും സാന്നിധ്യത്തെ ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടെ കരിമ്പയിലേക്ക് സവിനയം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അക്ഷരമാലകൾ ചൊല്ലിക്കൊടുക്കേണ്ട പിഞ്ചു കുരുന്നിന്റെ കാതിൽ വരെ കൊലവിളിയുടെ മുദ്രാവാക്യങ്ങൾ പാടിക്കൊടുത്ത് രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളിൽ വർഗീയതയുടെ വിഷബീജം കുത്തിവെക്കുന്ന മതവർഗീയ കോമരങ്ങൾ രാജ്യത്തിന്റെ മതസാഹോദര്യ അന്തരീക്ഷത്തിന് നേർക്ക് പല്ലിളിച്ച് കാട്ടുന്ന വർത്തമാനകാലത്ത് അരുതെന്ന ആർജവമുള്ള ഇടപെടലിന്റെ ശബ്ദവുമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ യുവത്വം ഇന്നിന്റെ അസ്തമാന സൂര്യകിരണങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഫാസിസം, മതനിരാസം, ഹിംസാത്മക പ്രതിരോധം, മതസാഹോദര്യ കേരളത്തിനായി മുസ്ലിം യൂത്ത് ലീഗ് എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്.